സംവിധായകൻ കതകിൽ മുട്ടിയെന്ന് മൊഴി നൽകിയ നടി വീണ്ടും പരാതി നൽകി. ഇമെയിൽ മുഖേന അമ്മ പ്രസിഡന്റിനും ജനറൽ ബോഡിക്കുമാണ് പരാതി നൽകിയത്. നടപടി സ്വീകരിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് വീണ്ടും പരാതി നൽകിയത്. നടി ആദ്യ പരാതി നൽകിയത് 2018 ഒക്ടോബറിൽ. എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീകാന്ത്, ഇന്നലെ അമ്മയുടെ ഭാരവാഹികളുടെ ഈ ചോദ്യം ഉയരുമ്പോൾ അന്നത് ശ്രദ്ധയിൽപ്പെട്ടില്ല, ഇനിയത് പരിശോധിക്കാമെന്നാണ് പറഞ്ഞത്. എന്താണ് നടിയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന നടപടി?
വേണു, ഇന്നലെ സംവിധായകൻ നടൻ ക്ഷമിക്കണം, ഇന്നലെ നടൻ സിദ്ദിഖാണ്, അമ്മയുടെ ജനറൽ സെക്രട്ടറി കൂടിയായ നടൻ സിദ്ദിഖാണ് ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയത്. അദ്ദേഹം അമ്മയുടെ ജനറൽ സെക്രട്ടറി കൂടിയാണ്. അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഈ അമ്മയുടെ മുന്നിൽ വന്നിട്ടുള്ള ഗ്രിവൻസ് എല്ലാം, പരാതികളെല്ലാം തന്നെ കൃത്യമായി പരിഗണിക്കാറുണ്ട്, പരിഹരിക്കാറുണ്ട്, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാറുണ്ട്. ആരും തന്നെ അമ്മയ്ക്ക് മുൻപാകെ എന്തെങ്കിലും ഗുരുതരമായ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന തരത്തിലാണ് അദ്ദേഹം ഇന്നലെ ഒരു പ്രതികരണം നടത്തുകയുണ്ടായത്. എന്തെങ്കിലും വിഷമം അമ്മയിൽപ്പെട്ട ആർക്കെങ്കിലും ഉണ്ടായാൽ ഇടപെടും എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അദ്ദേഹം സൗകര്യപൂർവ്വം മറന്ന ഒരു കാര്യം, ഒരു നടി ഈ 2006-ൽ തനിക്കുണ്ടായ ഒരു ദുരനുഭവം, അതുമായി ബന്ധപ്പെട്ട് ഒരു പരാതി നൽകിയിരുന്നു അമ്മയ്ക്ക് മുൻപാകെ. 2018-ലാണ് ഇത്തരത്തിലൊരു പരാതി നൽകുന്നത്. ആ പരാതി പരിഗണിക്കുക പോലും ചെയ്തില്ല എന്നുള്ളതായിരുന്നു അവർ ചൂണ്ടിക്കാണിച്ചത്. ഇപ്പോഴവരിതാ വീണ്ടും ഒരു പരാതി കൂടി അമ്മയ്ക്ക് നൽകിയിരിക്കുന്നു. അതിൽ അവർ കൃത്യമായി തനിക്കുണ്ടായ അനുഭവങ്ങൾ, ദുരനുഭവങ്ങൾ അവർ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. സംവിധായകൻ കതകിൽ മുട്ടി എന്ന പരാതിയിൽ നടപടി സ്വീകരിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ നടി ഇപ്പോൾ വീണ്ടും പരാതിയുമായി വന്നിട്ടുള്ളത്. ഇമെയിൽ മുഖേന അമ്മ പ്രസിഡന്റിനും ജനറൽ ബോഡിക്കുമാണ് പരാതി നൽകിയിട്ടുള്ളത്. ഇവരാദ്യം 2018 ഒക്ടോബറിൽ ഒരു പരാതി നൽകിയിരുന്നു. പക്ഷേ ഈ നിമിഷം വരെ അത് പരിഗണിച്ചിട്ടില്ല. അത് സൗകര്യപൂർവ്വം മറന്നുകൊണ്ടാണ് നടൻ സിദ്ദിഖ്, അമ്മയുടെ ജനറൽ സെക്രട്ടറി, ഇന്നലെ മാധ്യമങ്ങളെയും പൊതുസമൂഹത്തെയും കബളിപ്പിച്ചത്. അതായത് ഒരു പരാതിയും ഇത്തരത്തിൽ ഉയർന്നു വന്നിട്ടില്ല, അമ്മയിൽ അംഗങ്ങളായിട്ടുള്ളവർക്കെതിരെ ഉള്ളവർക്ക് പ്രശ്നങ്ങളില്ല, എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ അതിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കാറുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ ഈ സിദ്ദിഖ്, അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പറഞ്ഞത് ഈ പരാതിയടക്കം സൗകര്യപൂർവ്വം മറന്നുകൊണ്ടാണ്, അതിൽ നടപടിയെടുക്കാതിരുന്നുകൊണ്ടാണ്, മറച്ചു വെച്ചുകൊണ്ടാണ്. 2018-ൽ നൽകിയ പരാതി 6 വർഷങ്ങൾക്കിപ്പുറവും ഒരു നടപടിയുമാകാത്തതിനെ തുടർന്നാണ് ഇപ്പോൾ നടി വീണ്ടും ഇമെയിൽ മുഖേന പരാതി നൽകിയത്. അവർ ചൂണ്ടിക്കാണിക്കുന്നത് ഇങ്ങനെയാണ്: 2006-ൽ അവരഭിനയിച്ചു കൊണ്ടിരുന്ന ഒരു സിനിമയുടെ ഭാഗമായി ഒരു ഹോട്ടലിൽ അവർ താമസിക്കുകയായിരുന്നു. 3-4 ദിവസങ്ങളിൽ രാത്രിയാകുമ്പോൾ തൻ്റെ കതകിന് മുട്ട് കേൾക്കുന്നുണ്ട്. ഈ കതകിന് ഈ മുട്ട് കേൾക്കുന്ന സമയത്ത് അവർ നോക്കിയപ്പോൾ, ഒരു തവണ അവർ നോക്കിയപ്പോൾ അവരുടെ ഡയറക്ടർ വന്ന് മുട്ടുന്നു എന്നുള്ളതാണ് അവർക്ക് കാണാൻ സാധിച്ചത്. അതിനുശേഷം അവരുടെ ഒപ്പം അഭിനയിക്കുന്ന ആളോട് ഇക്കാര്യം പറയുകയും അവരുടെ മുറിയിലേക്ക് താമസം മാറുകയും ചെയ്തു എന്നും ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അന്ന് നൽകിയ പരാതി, ഈ വിഷയത്തിൽ നൽകിയ പരാതി പരിഗണിച്ചത് പോലുമില്ല. ഇതിന്റെ പേരിൽ തന്റെ ശമ്പളം വെട്ടിക്കുറയ്ക്കുന്ന സാഹചര്യമുണ്ടായി. തനിക്ക് തരാനുള്ള പണം പോലും കൃത്യമായി തന്നില്ല. ഇതെല്ലാം പറഞ്ഞുകൊണ്ടാണ് അവർ വീണ്ടും ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. ഇനി അറിയേണ്ടത്, വീണ്ടും പരാതി കിട്ടിയ സാഹചര്യത്തിൽ
അമ്മയുടെ നിലപാടാണ്. ശരി, എസ് ശ്രീകാന്താണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.